അല്ല ജമീല ഇന്ന് രാവിലെ കെട്ടിയ കൂച്ചിമ്മ ആടിനൊന്ന് കഴിച്ചാ മാത്രം എന്ത് മാല മാർച്ചാ പണി ഞങ്ങൾക്ക് ഇവിടെ നിങ്ങള് കഴിച്ച് കെട്ടിട്ടുണ്ടാവും കരുതി ഞാൻ ആടിന് നോക്കി വട കൂച്ചിരുന്ന റേഡിയോ നന്നാ കഴിച്ചു പോവോ വെറുതെ ഓരോ താർക്കം ഉണ്ടാക്കി അളിയാനങ്ങോട് വരുത്താന വരുത്തണ്ട ആടക്കാണെങ്കിൽ മടി വെക്ക കാവു കഴിഞ്ഞൂല മനസ്സിലായില്ലേ മൂന്നാട്ടോ നാലായി ആ തട്ടില്ല എപ്പോഴും കച്ചറ ും പിന്നെ എന്താ കളിച്ചോദീനും ഞങ്ങൾ ഇനി പഠിക്കാൻ പോണില്ല പിന്നെ ഉദ്ദേശം ഞങ്ങൾക്ക് ഇനി വല്ല ഡോക്ടറോ കളക്ടറോ ഒക്കെ ആയാ മതി നിങ്ങക്കൊക്കെ തീർന്നാണ്ട് തന്നെ പൈസനോട് രണ്ട് കൊച്ചനാടിനെ വാങ്ങിയ ആട്ടുങ്ങാട്ടെങ്കിലും കിട്ടും മനസ്സിലായില്ലേ ജോ ഒച്ച ഉച്ച ഈ കുട്ടികളങ്ങനെ ചീത്താക്കണ് ഞാൻ എന്റെ മൂത മോനെ ബ്ലാങ്കൂട്ട് വന്നാല് കുറ്റ മുഴുവൻ തലേക്കിടും മനസ്സിലായില്ലേ അതിനിപ്പ കാക്കേ പ്രശ്നോ പ്രശ്നമൊന്നുമില്ലേ ഇരുമ്പോലൊക്കെ വീണിട്ട് ചൂക്ക് വെള്ളം കുടിച്ചിട്ട് കാര്യല്ല അതെ എന്റെ മക്കളാത്തുനിന്ന് കളിച്ചീണ് ഓല സ്കൂള് പോയില്ല ഓലെ നേരത്തെ സ്കൂളില് പറഞ്ഞ കീടെ മല്ലി മോളും അയച്ചു കുത്തിയിരോ ഞാൻ എന്റെ മൂത്ത മോനെ ബ്ലാങ്കൂരിന്ന് വരുന്നിട്ട് എന്നോട് ചാടി കളിച്ചു കാണാം മനസ്സിലായില്ലേ കുട്ടികൾ ഇന്ന് സ്കൂളില് പോവാത്തെ നിങ്ങളോട് ആരും ചാടി കളിക്കൂല കാരണം എന്താ ഞായറാഴ്ചയാണേ നിങ്ങൾ അവിടെ നിക്കി കൊറച്ച് വെള്ളം കോഴിക്കൊണ്ടുവരി

ചെക്കീട് വന്ന് നന്നാക്കിട്ട് പോലത്തെ മോട്ടറിൽ വെള്ളം കയറില്ല അപ്പാർച്ചു പോയി അതിന്റെ പണി എന്താ നടന്നു പോർച്ചൂടി നടത്തി തരും ഞാന് പോർന്ന് ഇതൊക്കെ ഏത് പൊട്ടനും നന്നാക്കാം ആ ഈ വയറ് കൊടുത്ത ശരിയായില്ല കുഞ്ഞാക്ക റിപ്പയർ ചെയ്യാൻ തുടങ്ങിയോ പറഞ്ഞതാണ് അതിന്റെ മുകളിൽ പണിയെടുക്കാൻ പോകണ്ട കുഞ്ഞോണ്ട് ആരാളമാണോ ആ കുഞ്ഞാക്ക ആ കൃത്യസമയത്ത് തന്നെ ഞാൻ ആ വന്നത് കൊണ്ടാ കുഞ്ഞാക്കാന കുട്ടിയോ നിങ്ങട്ട അടിച്ചത് ഖാരന്റെ പൊടി കരുതി സ്വന്തം അമ്മനെ ഇമ്മ അടി അടിച്ചത് എന്റെ ബോധം പോയത് ഖാരന്റെ പൊളിച്ചിട്ടല്ലോടോ അത് അടി കൊണ്ടിട്ടാ മനസ്സിലായില്ലേ